JAI MATHA. ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ. മനസ്സിനതീതമായ പ്രകാശിക്കുന്ന മംഗളകാരിണിയും ഭക്തരുടെ സകല ആഗ്രഹങ്ങളും നിറവേറ്റുന്നവളുമായ മഹത്തായ ദുർഗെ, അവിടുത്തേക്ക് നമസ്കാരം. അല്ലയോ ദേവി, അവിടുത്തേക്ക് നമസ്കാരം. രമാദേവിക്ക് നമസ്കാരം. ഗോപാലകൃഷ്ണ ഷേണായിയുടെ ജീവിതത്തിൽ നിർണായക നിമിഷങ്ങളിൽ മകളുടെ ദിവ്യത്വത്തിലുള്ള അദ്ദേഹത്തിൻ്റെ വിശ്വാസം തീവ്രമായി പല സന്ദർഭങ്ങളിലും പ്രകടമായിരുന്നു. ആ വിശ്വാസം എങ്ങനെയാണ് അത്ഭുതകരമായ രീതിയിൽ ഈശ്വരാനുഗ്രഹത്തിൻ്റെ ശക്തിയെ ഉണർത്തിയത് എന്ന് നമുക്കെല്ലാവർക്കും ഒരു പാഠമാണ്. ഒരിക്കൽ തൻ്റെ പിതാവിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ദിവ്യമാതാവ് പറഞ്ഞു, നിങ്ങൾ എൻ്റെ പിതാവിൻ്റെ ജീവിതം ശ്രദ്ധിച്ചാൽ സത്യം മാത്രം ജയിക്കുന്നു, അസത്യമില്ല എന്ന ആപ്തവാക്യത്തിന് ഒരു പുതിയ അർത്ഥം ലഭിക്കും. അദ്ദേഹത്തിൽ വൈരാഗ്യം, ഭക്തിയാൽ മിഴിവേറിയ ജ്ഞാനം, അതിനെല്ലാം ഉപരിയായി ആത്മസമർപ്പണം എന്നിവയുണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം നൽകിയ അനുഗ്രഹങ്ങൾ ഫലവത്തായി മാറി. അദ്ദേഹം ഏതെങ്കിലും മരുന്ന് നൽകിയാൽ രോഗിക്ക് ഉടനടി ആശ്വാസം ലഭിച്ചു. ജീവിതത്തിലെ മാറിക്കൊണ്ടിരിക്കുന്ന ഘട്ടങ്ങളോട് അദ്ദേഹത്തിന് ഒട്ടും ആസക്തിയുണ്ടായിരുന്നില്ല. സ്വന്തം ഇച്ഛാശക്തിയാൽ ശരീരത്തെ ഏത് സമയത്തും ഉപേക്ഷിക്കാൻ കഴിയുന്നത്ര ആന്തരിക ആത്മീയ കഴിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹം ഭൂമിയിൽ ഒതുങ്ങിക്കിടക്കുന്ന ഒരു ജീവനല്ലായിരുന്നു, മറിച്ച് ഈ വേഷം ധരിക്കാൻ സർവശക്തനാൽ ഇവിടെ വിളിക്കപ്പെട്ടയാളാണ്. അമ്മ കുറച്ചുനേരം നിശബ്ദയായിരുന്നു. ദൂരേക്കുള്ള ഒരു നോട്ടം അവിടുത്തെ കണ്ണുകളിലുണ്ടായിരുന്നു. മഹാനായ പിതാവിനോടുള്ള ആദരം അമ്മ അർപ്പിക്കുകയാണെന്ന് ഞങ്ങൾക്ക് തോന്നി. പിന്നീട് ആരാധനാപൂർവമായ മനസ്സോടെ പിതൃഭക്തിയുടെ മഹത്വം അമ്മ വാഴ്ത്തി പറഞ്ഞു. അത് ജീവിതത്തിൻ്റെ അടിത്തറയാണെന്നും അമ്മ പറഞ്ഞു. കേട്ടുകൊണ്ടിരുന്ന ഞങ്ങൾക്ക് മറ്റാർക്കും ഈ വിഷയത്തിൽ ഇത്രയധികം ആധികാരികതയോടെ സംസാരിക്കാൻ കഴിയില്ലെന്ന് തോന്നി. കാരണം സ്വന്തം ജീവിതത്തിൽ മാതാപിതാക്കളോട് പൂർണ്ണമായ അനുസരണയും ഭക്തിയും അമ്മ കാണിച്ചിരുന്നു എന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു. ദിവ്യമാതാവിൻ്റെ വരവിന് കുറച്ചു കാലം മുമ്പ് പിതാവിന് പെട്ടെന്ന് യോഗയുടെ കർശനമായ ഒരു പരിശീലനം തുടങ്ങാൻ പ്രചോദനമുണ്ടായി. അതിന് എല്ലാ നിയമങ്ങളും തപസ്സുകളും ഉൾപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന് അത്ഭുതകരമായ ആത്മീയ അനുഭവങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. ഒരിക്കൽ ധ്യാനത്തിലിരിക്കുമ്പോൾ വിവരിക്കാനാവാത്ത പ്രകാശമുള്ള ഒരു ഊർജം തന്നിലേക്ക് പ്രവേശിക്കുന്നതായി അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. അദ്ദേഹത്തിന് ശരീരബോധം നഷ്ടപ്പെട്ടു. ഈ അനുഭവത്തിൽ നിന്ന് പുറത്തു വന്നപ്പോൾ തന്നിലൊരു ആത്മസ്പർശിയായ ശക്തി ചലിക്കുന്നതായി അദ്ദേഹത്തിന് തോന്നി. അദ്ദേഹത്തിൻ്റെ വൈരാഗ്യവും തപസ്സും കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ സ്വന്തം നിഷ്കളങ്കതയിൽ അദ്ദേഹം ലോകം ത്യജിച്ചേക്കാം എന്ന് ഭയന്നു. അങ്ങനെ അവരും തപസ്സുകൾ ആരംഭിച്ചു. ഭർത്താവിനോടുള്ള അവരുടെ ഭക്തിയുടെ പൂർണ്ണതയിൽ നിന്ന് ദേവിയോടുള്ള ഹൃദയംഗമമായ പ്രാർത്ഥനകൾ അവരിൽ ഉയർന്നു വന്നു. ദേവിയുടെ ആഗമനത്തിനായി നിലം ഒരുക്കിയതുപോലെയായിരുന്നു അത്. പ്രാർത്ഥനകളുടെയും തപസ്സുകളുടെയും ശക്തിയാൽ ശുദ്ധീകരിക്കപ്പെട്ട അവർ ദിവ്യമായ അനുഗ്രഹം സ്വീകരിക്കാൻ തികഞ്ഞ ദമ്പതികളായി മാറി. അങ്ങനെ രമാദേവി ജനിച്ചു. മാസങ്ങളും വർഷങ്ങളും കടന്നുപോയി. അത്ഭുതകരമായ കുട്ടി ഒരു യുവതിയായി വളർന്നു. പിതാവിന് ലഭിച്ച ദിവ്യബോധത്താൽ നയിക്കപ്പെട്ട് 14-ാമത്തെ വയസ്സിൽ തലശ്ശേരിയിലെ അറിയപ്പെടുന്ന ജന്മിയായ ശ്രീ കൃഷ്ണഭഗത്തുമായി അവളുടെ വിവാഹം നടന്നു. അമ്മയും ഭഗവാനും എന്ന പുസ്തകത്തിൽ കൂടുതൽ വിവരങ്ങൾ. ഒരിക്കൽ അമ്മയുടെ വിവാഹ ജീവിതത്തിന്റെ ആദ്യകാലങ്ങളിൽ തലശ്ശേരിയിലായിരുന്നപ്പോൾ പിതാവിന്റെ ജീവിതത്തിൽ ഒരു പ്രധാന സംഭവം നടന്നു. ഒരു ദിവസം രാവിലെ കുളിയും പൂജയും കഴിഞ്ഞ് കടയിലേക്ക് നടക്കുമ്പോൾ അദ്ദേഹത്തിന് വേദനാജനകമായ ഒരു കാഴ്ച കാണേണ്ടി വന്നു. അദ്ദേഹത്തിന്റെ കടയുടെ അടുത്ത് ഒരു അടയ്ക്ക കടയും അതിനടുത്തൊരു പഞ്ചസാര കടയും ഉണ്ടായിരുന്നു. പഞ്ചസാര കടയുടെ ഉടമ മാളികയിലും പഞ്ചസാര ചാക്കുകൾ അടുക്കി വെച്ചിരുന്നു. എങ്ങനെയോ കടയിൽ വലിയ തീപിടുത്തമുണ്ടായി. തീജ്വാലകൾ ആകാശത്തേക്ക് ഉയർന്നു. അക്കാലത്ത് അഗ്നിശമന സേനകൾ ഉണ്ടായിരുന്നില്ല. വെള്ളം ഉപയോഗിക്കാൻ കഴിയുമായിരുന്നില്ല. കാരണം അത് പഞ്ചസാര ശേഖരം നശിപ്പിക്കുമായിരുന്നു. പാവപ്പെട്ട കടയുടമ നിസ്സഹായനായിരുന്നു. ചില തൊഴിലാളികൾ മാളികയിലേക്ക് കയറി പഞ്ചസാര ചാക്കുകൾ താഴെ ഇറക്കിയാൽ പണം നൽകാമെന്ന് അദ്ദേഹം വാഗ്ദാനം ചെയ്തു. പക്ഷേ മേൽക്കൂര തകർന്നു വീഴുമോ എന്ന് ഭയന്ന് അവരിലാരും കയറാൻ ധൈര്യപ്പെട്ടില്ല. അപ്പോഴാണ് കടയുടമ ഗോപാലകൃഷ്ണ ഷേണായിയെ കണ്ടതും അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് സഹായം അഭ്യർത്ഥിച്ചതും. ഗോപാലകൃഷ്ണ ഷേണായിക്ക് ആ മനുഷ്യനോട് അനുകമ്പ തോന്നി. കാരണം പഞ്ചസാര നഷ്ടപ്പെട്ടാൽ അയാൾക്കൊന്നും ഉണ്ടാകില്ലെന്ന് അദ്ദേഹത്തിനറിയാമായിരുന്നു. എന്നിട്ടും എങ്ങനെയാണ് ആ അഗ്നിജ്വാലയിലേക്ക് പോവുക? അദ്ദേഹം കണ്ണടച്ചു. മകളുടെ പ്രകാശമാനമായ മുഖം അദ്ദേഹത്തിന്റെ കണ്ണുകൾക്ക് മുന്നിൽ മിന്നിമറഞ്ഞു. അവളോട് പ്രാർത്ഥിച്ചുകൊണ്ട് അദ്ദേഹം കടയിലേക്ക് ഓടിക്കയറി. ചിലർ അദ്ദേഹത്തെ ആ ആത്മഹത്യാപരമായ ദൗത്യത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ അവരെ അവഗണിച്ച് അദ്ദേഹം തീയിലും പുകയിലും കൂടി മാളികയിലേക്ക് കയറി. അമാനുഷിക ശക്തിയോടെ അദ്ദേഹം ചാക്കുകൾ ഒന്നിനു പിറകെ ഒന്നായി താഴെ ഇറക്കാൻ തുടങ്ങി. പുക ശ്വാസം മുട്ടിക്കുന്നതായിരുന്നു. പക്ഷെ അദ്ദേഹം തുടർന്നു. അദ്ദേഹത്തിന്റെ ധൈര്യം കണ്ടപ്പോൾ മറ്റുള്ളവരും സഹായിക്കാൻ പ്രേരിതരായി. താമസിയാതെ എല്ലാ ചാക്കുകളും സുരക്ഷിതമായി പുറത്തെത്തിച്ചു. ഗോപാലകൃഷ്ണ ഷേണായി ആയിരുന്നു അവസാനം പുറത്തു വന്നത്. അതിനുശേഷം കട തകർന്നു. അദ്ദേഹത്തിന് തീയിൽ ഒരു പൊള്ളൽ പോലും ഏറ്റിരുന്നില്ല. ആശയക്കുഴപ്പത്തിൽ അദ്ദേഹം പതിയെ സ്വന്തം കടയിലേക്ക് വഴുതി മാറി.
നന്ദി പ്രകടിപ്പിക്കാൻ കണ്ണുനീരോടെ കടയുടമ അദ്ദേഹത്തെ നോക്കിയപ്പോൾ ഗോപാലകൃഷ്ണ ഷേണായിയെ കണ്ടെത്താനായില്ല. താൻ ശരിയെന്ന് തോന്നിയത് ചെയ്തതിന് അദ്ദേഹം പ്രശംസയോ നന്ദിയോ ആഗ്രഹിച്ചില്ല. പക്ഷേ അവിടെ ഉണ്ടായിരുന്നവരെല്ലാം അദ്ദേഹത്തിൻ്റെ ധൈര്യത്തെയും ഒരു സഹജീവിയോടുള്ള സ്നേഹത്തെയും അഭിനന്ദിച്ചു. എൻ്റെ ഓർമ്മകളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ ഗോപാലകൃഷ്ണ ഷേണായിയെക്കുറിച്ച് ഞാൻ വിചാരിച്ചതിലും കൂടുതൽ എനിക്കറിയാമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മറ്റുള്ളവർ പറഞ്ഞ കഥകളുടെ ശകലങ്ങൾ, അദ്ദേഹത്തെ അറിഞ്ഞിരുന്നവരുടെ അനുഭവങ്ങൾ, അമ്മയുടെ വാക്കുകളിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ പോലും, ഇതെല്ലാം എൻ്റെ മനസ്സിലേക്ക് വരുന്നു. ഗോപാലകൃഷ്ണ ഷേണായിയുടെ ജീവിതത്തിലെ നിരവധി സംഭവങ്ങളിൽ നിന്ന് ഞാൻ ഈ സംഭവം പറയണമെന്ന് എനിക്ക് തോന്നുന്നു. ഇത് മകളുടെ ദിവ്യത്വത്തിലുള്ള അദ്ദേഹത്തിൻ്റെ പൂർണ്ണ വിശ്വാസം വെളിപ്പെടുത്തുന്നുവെന്ന് എനിക്ക് തോന്നുന്നു. ഈ സംഭവം അമ്മയുടെ ആത്മീയ സേവനത്തിൻ്റെ ആദ്യകാലങ്ങളിലാണ് നടന്നത്. ഒരു ചെറിയ സന്ദർശനത്തിനായി അമ്മ മംഗലാപുരത്ത് വന്നിരുന്നു. അത് ക്ഷേത്രോത്സവങ്ങളുടെ കാലമായിരുന്നു. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വെങ്കടരമണ ക്ഷേത്രത്തിലെ രഥോത്സവമായിരുന്നു. ആയിരക്കണക്കിന് ഭക്തർ ക്ഷേത്ര മൈതാനത്തും പുറത്തും തടിച്ചുകൂടിയിരുന്നു. ആചാരപരമായ പൂജകൾക്ക് ശേഷം ഭക്തർ നൂറുകണക്കിന് പേരായി അണിനിരന്ന് നിന്ന് രഥം വഴിയിലൂടെ വലിക്കാൻ തുടങ്ങി. അവരുടെ നിരാശയ്ക്ക് രഥം ഒരിഞ്ചു പോലും അനങ്ങിയില്ല. അത്തരമൊരു സംഭവം ഭക്തരുടെ ഭാഗത്തു നിന്നുള്ള ചില അശ്രദ്ധകൾ കൊണ്ടാണെന്നും അത് സമൂഹത്തിന് ദോഷകരമായ ഒരു അടയാളമാണെന്നും ഒരുപാട് കാലമായി നിലനിന്നിരുന്ന ഒരു വിശ്വാസമായിരുന്നു. എല്ലാ ഭാഗത്തു നിന്നും ഭഗവാന്റെ ക്ഷമ യാചിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനകൾ ഉയർന്നു. പക്ഷേ രഥം അനങ്ങാതെ നിന്നു. ഭക്തർക്കിടയിൽ പരിഭ്രാന്തി പടർന്നു. ഗോപാലകൃഷ്ണ ഷേണായി അവിടെ ഉത്സവത്തിന് സാക്ഷ്യം വഹിക്കാനുണ്ടായിരുന്നു. ചുറ്റുമുള്ള പലർക്കും അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ ഭക്തിയെയും വിശ്വാസശക്തിയെയും കുറിച്ച് അറിയാമായിരുന്നു. അവരിൽ ചിലർ അദ്ദേഹത്തോട് രഥത്തിൽ കയറി പൂജ അർപ്പിക്കാൻ അഭ്യർത്ഥിച്ചു. അദ്ദേഹത്തിൻ്റെ ആരാധന ഫലം ചെയ്യുമെന്ന് അവർക്കുറപ്പായിരുന്നു. എപ്പോഴും വിനീതനായിരുന്ന അദ്ദേഹം അങ്ങനെ ചെയ്യാൻ വിമുഖനായിരുന്നു. പക്ഷേ അവർ നിർബന്ധിച്ചു. ഒടുവിൽ ഹൃദയത്തിൽ സമർപ്പണത്തോടും പ്രാർത്ഥനയോടും കൂടി അദ്ദേഹം രഥത്തിൽ കയറി. ദിവ്യമാതാവ് രമാദേവിയും അവിടെ ഉത്സവം കാണുന്ന സ്ത്രീകളുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. പിതാവ് രഥത്തിൽ പ്രാർത്ഥനയോടെ കൈകൾ കൂപ്പി നിൽക്കുമ്പോൾ ഒരു കാന്തം എന്ന പോലെ അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ മകളുടെ മുഖത്തേക്ക് ആകർഷിക്കപ്പെട്ടു. സ്വർണവും കടും ചുവപ്പും നിറമുള്ള സാരിയിൽ അണിഞ്ഞൊരുങ്ങി താമര കണ്ണുകളിൽ നിന്ന് തന്നിലേക്ക് അനുഗ്രഹം ചൊരിയുന്ന പ്രകാശമാനമായ പുഞ്ചിരി ദിവ്യസഹായം വാഗ്ദാനം ചെയ്യുന്ന മഹാലക്ഷ്മി തന്നെയായി അദ്ദേഹം അവളെ കണ്ടു.
ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നിന്ന് സഹായത്തിനായുള്ള ഒരു പ്രാർത്ഥന ഉയർന്നു. അതിന് ഉത്തരമെന്നോണം രഥം ചലിക്കാൻ തുടങ്ങി. ഘോഷയാത്ര ആരംഭിച്ചപ്പോൾ ആഹ്ലാദാരവങ്ങളും ആനന്ദഘോഷങ്ങളും അന്തരീക്ഷത്തിൽ നിറഞ്ഞു. പലരും അദ്ദേഹത്തിൻ്റെ കാൽക്കൽ സ്പർശിക്കാനും ആദരം അർപ്പിക്കാനും വന്നു. പക്ഷെ അദ്ദേഹം ചുറ്റുപാടുകളെക്കുറിച്ച് ഓർക്കാതെ നിന്നു. തൻ്റെ മകളുടെ ദിവ്യത്വം വീണ്ടും ഉറപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ശരീരം മുഴുവൻ സന്തോഷത്താൽ തുടിച്ചു. നാദബ്രഹ്മസ്വരൂപിണി, ശാശ്വത സത്യത്തെ വെളിപ്പെടുത്തുന്ന പരമമായ ജ്ഞാനം നൽകുന്ന ഓ രമാദേവി, അവിടുത്തേക്ക് നമസ്കാരം. നിർവികൽപ്പ സമാധിയുടെ അദ്വൈതാവസ്ഥ കൈവരിച്ചതിന് ശേഷം മാതാവ് രമാദേവി പ്രാർത്ഥനയിലും തപസ്സിലും ധർമ്മ ആരാധനയിലും പതിഭക്തിയിലും പൂർണ്ണ സമർപ്പണത്തോടെ ഒരു ലളിത ജീവിതം നയിച്ചു. എന്നിട്ടും കാലം മുന്നോട്ട് പോകുന്തോറും മറ നീങ്ങാൻ തുടങ്ങി. അവരുടെ പുനരുജ്ജീവന ശക്തിയുടെ പ്രവാഹം അവരുമായി സമ്പർക്കം പുലർത്തിയ ഭാഗ്യവാന്മാരിലും സത്യം തേടുന്നവരിലും നിറഞ്ഞു. അവരുടെ ദിവ്യത്വത്തെക്കുറിച്ചുള്ള ബോധത്തിൽ നിന്നും ബ്രഹ്മാനുഭവത്തിൻ്റെ നിലനിൽക്കുന്ന ജ്ഞാനത്തിൽ നിന്നും സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സുഗന്ധം അവരിൽ നിന്ന് പരന്നു. ഗുരുവിൻ്റെ പരമമായ പങ്ക് അവരിൽ പ്രകടമാകാൻ തുടങ്ങി. സ്വയം അടിച്ചേൽപ്പിച്ച മാനുഷിക പരിമിതികളെ തകർക്കാൻ ദിവ്യപ്രാധാന്യമുള്ള ദർശനങ്ങൾ വെളിപ്പെട്ടു. മഹാശക്തിയായതുകൊണ്ട് ഇവയെല്ലാം അവരുടെ അസ്തിത്വത്തിൽ നിന്ന് പുറപ്പെടുന്ന അവരുടെ സ്വന്തം തേജസ്സുള്ള ശക്തിയുടെ വെളിപാടുകളായിരുന്നു. ഒരു രാത്രി ആഴത്തിലുള്ള ധ്യാനത്തിലായിരിക്കുമ്പോൾ അവരുടെ ഹൃദയത്തിൽ നിന്നും ഒരു പ്രകാശജ്വാല പുറത്തേക്ക് കുതിക്കുന്നതായി അവർ കണ്ടു. അവിടെ ചുവന്ന പ്രകാശത്തിൽ മഹത്തായ ഭീകരരൂപം മഹാകാളിയായി തിളങ്ങി. തലയോട്ടികളുടെ മാല, അസുരന്റെ ഛേദിക്കപ്പെട്ട തല, മിന്നുന്ന വാൾ തുടങ്ങിയ ചിഹ്നങ്ങൾ ദേവിയുടെ സംഹാരശക്തിയെ പ്രതീകപ്പെടുത്തി. ഭയങ്കര രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടുവെങ്കിലും ശക്തയായ ദേവിയുടെ സ്നേഹം മാത്രമാണ് അമ്മയ്ക്ക് അനുഭവപ്പെട്ടത്. അമ്മ നോക്കി നിൽക്കെ ഭീകരരൂപം മാറി ദുർഗയുടെ മനോഹര രൂപം ഉയർന്നു വന്നു. സുവർണ നിറമുള്ളതും രത്നങ്ങൾ അണിഞ്ഞതും തൻ്റെ വാഹനമായ സിംഹത്തിന്മേൽ ഇരിക്കുന്നതും 16 കൈകളിൽ തിളങ്ങുന്ന അനേകം ചിഹ്നങ്ങൾ മിന്നൽ രശ്മികൾ പോലെ തിളങ്ങി. രൂപം വീണ്ടും മാറുകയായിരുന്നു. അതിമനോഹരമായ സൗന്ദര്യത്തിലും പ്രതാപത്തിലും അർദ്ധനാരീശ്വര രൂപം വെളിപ്പെട്ടു. ശിവശക്തിയുടെ സത്യത്തെ ഇത് സൂചിപ്പിച്ചു. എല്ലാ സൃഷ്ടിയുടെയും ഉറവിടത്തിൽ നിന്നും പ്രകാശരശ്മികൾ ആനന്ദകരവും മിന്നുന്നതുമായി പുറപ്പെട്ടു. താമസിയാതെ എല്ലാം ഒരു പ്രകാശത്തിൽ അപ്രത്യക്ഷമായി. അത് സംയോജിച്ച് അമ്മയുടെ ഹൃദയത്തിലേക്ക് തിരികെ പ്രവേശിച്ചു.
ഈ ദർശനങ്ങൾ ഉപരിതലത്തിൽ വന്നപ്പോൾ തൻ്റെ ശരീരത്തിന് ശക്തി ഉൾക്കൊള്ളാൻ കഴിയില്ലെന്നും കാലുകൾക്ക് ഭൂമിയിൽ വിശ്രമിക്കാൻ കഴിയില്ലെന്നും അമ്മയ്ക്ക് തോന്നി. അത്തരം പ്രക്ഷുബ്ധതകൾ ഒരു സാധാരണ വ്യക്തിയെ തകർക്കുമായിരുന്നു. പക്ഷേ സർവശക്തിയായ അമ്മ ശക്തിയെ ഉള്ളിൽ അടക്കി നിർത്തി. അമ്മയ്ക്ക് മുന്നിൽ വലിയ കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നും അമ്മയുടെ ആരോഗ്യം സംരക്ഷിക്കപ്പെടണമെന്നും പിതാവിനറിയാമായിരുന്നു. അമ്മയുടെ സാധനാകാലത്തും അവളുടെ തപസ്സുകൾക്ക് സാക്ഷ്യം വഹിക്കുമ്പോഴും ഭക്ഷണം കഴിക്കാതെയും ഉറങ്ങാതെയും അവർ ഇരിക്കുന്നത് കണ്ടപ്പോൾ ഭാവിയിൽ അമ്മയെ സേവിക്കാൻ ഒരു പരിപൂർണമായ ആത്മാവ് ഉണ്ടാകണമെന്ന് അദ്ദേഹം പ്രാർത്ഥിച്ചു. 1930-ൽ അദ്ദേഹത്തിൻ്റെ മൂത്ത മകന് ഒരു മകൾ ജനിക്കുകയുണ്ടായി. ആ കൊച്ചുകുഞ്ഞിൻ്റെ ജനനത്തോടെ തൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിച്ചുവെന്ന് ഗോപാലകൃഷ്ണ ഷേണായിക്ക് ഉത്ബോധത്താൽ അറിയാമായിരുന്നു. അദ്ദേഹം കുട്ടിക്ക് താര എന്ന് പേരിട്ടു. പിന്നീട് താരയിൽ മഹത്തായ ഭാവങ്ങളും ദിവ്യത്വത്തിൻ്റെ വ്യക്തമായ അടയാളങ്ങളും കണ്ടപ്പോൾ അദ്ദേഹം ഒരിക്കൽ ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗത്തിനോട് പറഞ്ഞു, തൻ്റെ മനസ്സിന് സമാധാനമുണ്ടെന്നും താൻ മൂന്നിരട്ടി അനുഗ്രഹിക്കപ്പെട്ടവനാണെന്നും, കാരണം രണ്ട് ശക്തികൾ തൻ്റെ കുടുംബത്തിൽ അവതരിച്ചിരിക്കുന്നു. ദിവ്യമാതാവിൻ്റെ 12 വർഷത്തെ സാധനയുടെ അവസാന കാലഘട്ടത്തിലെ മറ്റൊരു അനുഭവത്തിൻ്റെ സ്വഭാവം ഇവിടെ ഞാൻ വിവരിക്കാം. ഏകദേശം 1934-ൽ ഭഗവാൻ വിവിധ ക്ഷേത്രങ്ങളിലേക്ക് തീർത്ഥയാത്ര ചെയ്യാൻ ആഗ്രഹിച്ചു. അങ്ങനെ മാതാപിതാക്കളോടൊപ്പം അവർ വടക്ക് ബനാറസ്, ഹരിദ്വാർ, ഡൽഹി, ആഗ്ര, അലഹബാദ് എന്നിവിടങ്ങളിലേക്കും തെക്ക് രാമേശ്വരം, തിരുപ്പതി തുടങ്ങിയ ക്ഷേത്രങ്ങളിലേക്കും കന്യാകുമാരിയിലേക്കും യാത്ര ചെയ്തു. അമ്മയെ സംബന്ധിച്ചിടത്തോളം വിവിധ ക്ഷേത്രങ്ങളിലെ വിഗ്രഹങ്ങൾ വെറും രൂപങ്ങളായിരുന്നില്ല. ഭക്തരിൽ വിശ്വാസവും ഭക്തിയും ഉണർത്താൻ എണ്ണമറ്റ രൂപങ്ങളിൽ കളിക്കുന്ന ഈശ്വരനായിരുന്നു അവർക്കത്. ഓരോ ക്ഷേത്രങ്ങളിലും അവർക്ക് ആന്തരിക സംയോജനത്തിൻ്റെ പ്രക്ഷുബ്ധമായ ആനന്ദം വീണ്ടും അനുഭവപ്പെട്ടു. പുണ്യതീർത്ഥങ്ങളിൽ കുളിക്കുമ്പോൾ ശുദ്ധിയുടെ തരംഗങ്ങൾ തന്നെ മുക്കുന്നതായി അവർ അനുഭവിച്ചു. ദൈവത്തിൻ്റെ മഹത്വവും യാഥാർത്ഥ്യവും അവർക്ക് പുതുതായി അനുഭവപ്പെട്ടു. അമ്മയും ഭഗവാനും ഓരോ തീർത്ഥാടന കേന്ദ്രങ്ങളിലും നിർദ്ദേശിച്ചിട്ടുള്ള എല്ലാ ആചാരങ്ങളും കർമ്മങ്ങളും സൂക്ഷ്മമായ ശ്രദ്ധയോടും വിനയത്തോടും കൂടി നിർവഹിച്ചു. ജീവിതത്തോടും അതിൻ്റെ മൂല്യങ്ങളോടുമുള്ള അവരുടെ സമീപനത്തിൽ യഥാർത്ഥ ആന്തരിക ആരാധനയുണ്ടായിരുന്നു. അത് പാരമ്പര്യങ്ങൾക്ക് മഹത്വവും പുണ്യവും നൽകി.
അലഹബാദിൽ അവർ ത്രിവേണി സംഗമത്തിലേക്ക് കടന്നു. ഒരു പുരോഹിതന്റെ നിർദ്ദേശപ്രകാരം നദിയുടെ മധ്യത്തിൽ വിവിധ ആചാരങ്ങൾ അനുഷ്ഠിച്ചു. അവർക്ക് ചുറ്റും ഗംഗ, യമുന, സരസ്വതി എന്നിവയുടെ മഹത്തായ സംഗമമായിരുന്നു. ശുഭകരമായ പവിത്രതയുടെ ഒരു അസാധാരണ സുഗന്ധം കാറ്റിൽ ഒഴുകി നീങ്ങുന്നുണ്ടായിരുന്നു. ഗംഗാദേവിയോട് പ്രാർത്ഥനയോടെ അവർ ഇതിനകം സ്നാനം ചെയ്തിരുന്നു. വിവാഹിതരായ ദമ്പതികൾക്ക് ശുഭകരമായി കണക്കാക്കപ്പെടുന്ന ഒരു പ്രത്യേക അനുഷ്ഠാനം അവർ ചെയ്യാൻ പോകുകയായിരുന്നു. അമ്മയുടെ മുടിയുടെ ഒരു ഭാഗം ഭർത്താവ് മുറിച്ച് ആ പ്രത്യേക പ്രാർത്ഥനയുടെ അവസാനം പുണ്യജലത്തിൽ നിക്ഷേപിക്കണമായിരുന്നു. മുടിവെട്ട് ഒഴുകി നീങ്ങുന്നതിനു പകരം ഉടൻ തന്നെ ജലത്തിൽ ആഴത്തിലേക്ക് താഴുമെന്ന് അമ്മ ഒരു ഐതിഹ്യം കേട്ടിരുന്നു. ആരാധനയുടെ ചൈതന്യത്തിൽ പൂർണ്ണമായി മുഴുകിയിരുന്ന അമ്മ മുടി വെട്ടി താഴെയിട്ടപ്പോൾ താഴേക്ക് നോക്കി. ഒരത്ഭുതകരമായ കാഴ്ച അവരെ വരവേറ്റു. ഒരു സുവർണ പ്രകാശം വെള്ളത്തിൽ പരന്നു. അതിൻ്റെ നീല പച്ച ആഴങ്ങളിൽ നിന്ന് മനോഹരമായ രത്നങ്ങളണിഞ്ഞ് രണ്ട് കൈകൾ ഉയർന്നു. തിളക്കമുള്ള വളകളും മോതിരങ്ങളും വെള്ളത്തിൽ തിളങ്ങി. മിന്നുന്ന സൗന്ദര്യമുള്ള താമര പോലുള്ള കൈപ്പത്തികൾ ഉയർന്നു പൊങ്ങി. ഭക്തിയോടെ കൂപ്പിയ കൈകൾ തുറന്ന് മുടി സ്വീകരിച്ചു. പിന്നീട് സ്നേഹത്തോടെ അതടച്ച് കൈകൾ ആഴങ്ങളിലേക്ക് മറഞ്ഞു. അമ്മ അതിരറ്റ ആനന്ദത്തിൽ ചുറ്റുപാടുകളെ മറന്നു നിന്നു. ഈ സംഭവത്തിന്റെ പ്രാധാന്യം അവരുടെ ശരീരം മുഴുവൻ സന്തോഷത്താൽ തുടിച്ചു. ഓ അമ്മേ, ത്രിപുരസുന്ദരി, ഗംഗാദേവി തന്നെ നിന്റെ ദാനം സ്വീകരിക്കാൻ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. പിന്നീടുള്ള വർഷങ്ങളിൽ ഒരു ആത്മീയ ഗുരുവിൻ്റെ വേഷത്തിൽ അവരുടെ സമാധിയിലൂടെയോ ഭാവത്തിലൂടെയോ സ്പർശനത്തിലൂടെയോ ഒരു നോട്ടത്തിലൂടെയോ പോലും അതിശയകരമായ പരിവർത്തന ശക്തി പ്രകടമായി. തലശ്ശേരിയിലും മംഗലാപുരം സന്ദർശനങ്ങളിലും സ്ത്രീകൾ കൂട്ടമായി അമ്മയുടെ ഭജനകളിലും പ്രഭാഷണങ്ങളിലും പങ്കെടുത്തു. ചിലർ കൗതുകം കൊണ്ടും മറ്റു ചിലർ ഭക്തി കൊണ്ടും അമ്മയുടെ ദർശനത്തിൽ നിന്ന് ലഭിക്കുന്ന ദിവ്യാനന്ദം അനുഭവിക്കാനും വന്നു. ഒരു അസന്മാർഗിക സ്വഭാവമുള്ള ഒരു സ്ത്രീയെ ആളുകൾ ഒഴിവാക്കിയിരുന്നപ്പോൾ അവർ അമ്മയുടെ ഭജനത്തിലേക്ക് ആകർഷിക്കപ്പെട്ടു. ശ്രദ്ധ ആകർഷിക്കാൻ ആഗ്രഹിക്കാതെ അവൾ ഒരു മൂലയിൽ മാറിയിരുന്നു. അപ്പോഴേക്കും ഭജനം ഭക്തിയുടെ ആനന്ദത്തിൽ തുടർന്നു. അമ്മ സമാധിയിൽ പ്രകാശത്തിൻ്റെയും സമാധാനത്തിൻ്റെയും അനന്തതയിൽ ലയിച്ചിരിക്കുകയായിരുന്നു. ഒരുപക്ഷെ ആ സ്ത്രീയുടെ ഹൃദയത്തിൽ പശ്ചാത്താപം ഉണർന്നിട്ടുണ്ടാവാം. പെട്ടെന്ന് അമ്മ ഭാഗികമായി ബോധാവസ്ഥയിലേക്ക് ഇറങ്ങി വന്ന് ആ മൂലയിലേക്ക് വേഗത്തിൽ നീങ്ങി. അമ്മ അവളെ കെട്ടിപ്പിടിക്കുകയും അമ്മ ധരിച്ചിരുന്ന മാല അവൾക്ക് നൽകുകയും ചെയ്തു. അമ്മ വന്നതുപോലെ പെട്ടെന്ന് പിൻവാങ്ങുകയും വീണ്ടും സമാധിയിലാവുകയും ചെയ്തു.
ആ സ്ത്രീ അവിടെ തന്നെ അനങ്ങാതെയും നിശബ്ദയായും ചുറ്റുപാടുകളെക്കുറിച്ച് പൂർണ്ണമായും മറന്നും നിന്നു. അങ്ങനെയുള്ളതായിരുന്നു സർവകാരുണ്യവതിയായ രക്ഷയുടെ ദാനം. അവർ ഒരു പുതിയ ജീവിതം ആരംഭിക്കുകയും അവളുടെ മരണം വരെ അമ്മയുടെ സദ്ഗുണസമ്പന്നയായ ഭക്തയായി തുടരുകയും ചെയ്തു. ഈ വിവരണത്തിൽ എല്ലാ മഹത്തായ അവതാരങ്ങളെയും പൊതുവായി വിശേഷിപ്പിക്കുന്ന പല നിഗൂഢ ദർശനങ്ങളും അത്യപൂർവമായ ഉന്നതമായ സംഭവങ്ങളും എനിക്ക് വിവരിക്കേണ്ടതുണ്ട്. ഇവയെല്ലാം അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. അവരുടെ ദിവ്യമഹിമയിൽ നിന്ന് അത്ഭുതകരമായ ശക്തിയുടെ പ്രവാഹങ്ങളായി പുറപ്പെടുന്ന പ്രകാശത്തിൻ്റെ തിളക്കങ്ങൾ. ഈശ്വരഭാവത്തിൻ്റെ പരമോന്നതിയിൽ അമ്മയെ അളക്കാനാവാത്തതാണ്. അത് മനുഷ്യബുദ്ധിയുടെ അളവുകോൽ കൊണ്ട് ഒരിക്കലും അളക്കാൻ കഴിയില്ല. മംഗലാപുരത്തേക്കുള്ള ഒരു സന്ദർശന വേളയിൽ ദിവ്യമാതാവ് തൻ്റെ അമ്മയോടും സഹോദരിമാരോടും കൂടി ഒരു ശുഭദിനത്തിൽ അടുത്തുള്ള ഒരു ക്ഷേത്രം സന്ദർശിക്കാൻ ഉദ്ദേശിച്ചു. അച്ചടക്കം അമ്മയുടെ ജീവിതത്തിൻ്റെ മുദ്രാവാക്യമായിരുന്നു. അമ്മ നേരത്തെ കുളിച്ച് ഫലങ്ങളും പൂക്കളും അർപ്പിക്കാനുള്ള തളികയുമായി മുൻവാതിലിനടുത്ത് തയ്യാറായി നിന്നു. മറ്റുള്ളവർക്ക് തയ്യാറെടുക്കാൻ സ്വന്തം സമയമെടുത്തു. അദ്വൈത സാക്ഷാത്കാരത്തിൻ്റെ പരമോന്നത അവസ്ഥ കൈവരിച്ചതിനു ശേഷവും സാധാരണ അവസ്ഥകളിൽ അമ്മയ്ക്ക് ഈശ്വരനോടും അദ്ദേഹത്തിൻ്റെ പരമാധികാരത്തോടും അതീവ ഭക്തിയുണ്ടായിരുന്നു. അവർ അവിടെ നിൽക്കുമ്പോൾ തന്നെ ആരതിക്കുള്ള ക്ഷേത്രമണിയുടെ ആദ്യനാദം അമ്മയുടെ കാതുകളിൽ മുഴങ്ങി. ഈ ശുഭവേളയിൽ ആരാധന അർപ്പിക്കാനുള്ള ആന്തരിക പ്രേരണയോടെ തീവ്രമായ ആരാധനാ ചൈതന്യം അമ്മയിൽ ഉണർന്നു. ഉടൻ തന്നെ അമ്മയ്ക്ക് ശരീരബോധം നഷ്ടപ്പെട്ടു. വീടിൻ്റെ ഏകദേശം 2 ഫർലോങ് ദൂരത്തിലായിരുന്നു ക്ഷേത്രം. അമ്മയ്ക്ക് ബോധം തിരികെ വന്നു. ആരോ അമ്മയെ കുലുക്കുന്നതായി അമ്മയ്ക്ക് തോന്നി. അത് അമ്മയുടെ അമ്മയായിരുന്നു. അവർ അമ്മയെ വിളിക്കുകയും വീണ്ടും വീണ്ടും സ്നേഹത്തോടെ തട്ടുകയും ചെയ്തു. കുറച്ച് സ്ത്രീകൾ അവർക്ക് ചുറ്റും കൂടിയിരുന്നു. ക്ഷേത്രത്തിൻ്റെ ഉൾവശത്തുള്ള വരാന്തയിൽ താനിരിക്കുന്നത് അമ്മ കണ്ടു. അവിടെ എങ്ങനെ എത്തിയെന്ന് അമ്മയ്ക്ക് ഓർക്കാൻ കഴിഞ്ഞില്ല. റോഡിൽ അമ്മയെ ആരും കണ്ടിരുന്നില്ല. ക്ഷേത്രത്തിലെ മറ്റുള്ളവർ അമ്മയെ ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നത് കണ്ടിരുന്നു. മണികൾ മുഴങ്ങാൻ തുടങ്ങിയ നിമിഷം നേരെ ശ്രീകോവിലിലേക്ക് പോയി കൈകൾ കൂപ്പി പൂക്കളുടെ തളിക അർപ്പിച്ചു. പിന്നീട് അമ്മ പ്രദക്ഷിണം വയ്ക്കുകയും വരാന്തയിൽ ഇരിക്കുകയും ചെയ്തിരുന്നു. അവർ ഒരു കൗതുകകരമായ വസ്തുതയും ശ്രദ്ധിച്ചിരുന്നു. അമ്മ പുറം ലോകത്തെക്കുറിച്ച് അജ്ഞയായിരുന്നു. അമ്മയുടെ കണ്ണുകൾ ഉള്ളിലേക്ക് വലിച്ചതും ഒറ്റപ്പെട്ടതുമായിരുന്നു. ഈ അവസ്ഥയിലാണ് ശ്രീദേവി അമ്മയും വൈകിയെത്തിയ മറ്റുള്ളവരും അമ്മയെ കണ്ടെത്തിയത്. അമ്മ ശാന്തയും സ്വസ്ഥയുമായിരുന്നു. പക്ഷെ മറ്റുള്ളവർ അമാനുഷികമായ സംഭവത്തിൽ അത്ഭുതപ്പെട്ടു.
മംഗലാപുരം സന്ദർശന വേളകളിൽ അമ്മയ്ക്ക് വീട്ടുകാര്യങ്ങളിൽ നിന്ന് പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. രാവിലെ മുതൽ രാത്രി വരെ ഭക്തരുടെ പ്രവാഹം വീട്ടിലേക്ക് ഒഴുകിയെത്തി. ഭജനകൾ പാടിയും അവരുമായി സംസാരിച്ചും അമ്മ പലപ്പോഴും മണിക്കൂറുകളോളം സമാധിയിലായിരിക്കും. അതിനാൽ അപൂർവമായ ശരീരബോധത്തിന്റെ ഇടവേളകളിൽ മാതാപിതാക്കൾ സ്നേഹത്തോടെ അമ്മയ്ക്ക് പോഷണം നൽകുവാൻ ശ്രമിച്ചു. ആ ഇടവേളകളിലാണ് ഓരോ ദർശനത്തെയും സൂചിപ്പിക്കുന്ന സൂക്ഷ്മ സത്യങ്ങൾ ഉപരിതലത്തിൽ വന്നത്. ദ്വൈതഭാവത്തിൽ ദൃശ്യമായും ദർശകയായും നിലകൊണ്ട് അമ്മ അനന്തമായ ആനന്ദം വീണ്ടും വീണ്ടും അനുഭവിച്ചു. മംഗലാപുരത്തേക്കുള്ള ആ സന്ദർശന വേളയിൽ ഒരു രാത്രി ഭാഗികമായി ആപേക്ഷിക ബോധത്തിലേക്ക് മടങ്ങിയെത്തിയ അമ്മ തൻ്റെ മുറിയിൽ നിന്ന് പുറത്തിറങ്ങി ആത്മലീനമായ ഭാവത്തിൽ തന്നെ വീടിൻ്റെ ഒന്നാം നിലയിലെ വരാന്തയിലേക്ക് നടന്നു. അർദ്ധരാത്രി കഴിഞ്ഞിരുന്നു. ചുറ്റുമുറങ്ങുന്ന ലോകത്തിൻ്റെ നിശബ്ദതയായിരുന്നു. പ്രകൃതിയിലെ അന്തർലീനമായ ശക്തിയെ തിരിച്ചറിഞ്ഞ് അമ്മ ഒരു തൂണിനടുത്ത് നിന്നു. പെട്ടെന്ന് പരമമായ ബോധത്തിൻ്റെ ഒരു അതിമനോഹരമായ അനുഭവത്തിൽ വലിയ ശക്തി അവരിൽ നിന്ന് ഉയർന്നു. ഒരു വലിയ പ്രകാശജ്വാല പൊട്ടിപ്പുറപ്പെടുകയും ദിവ്യ തേജസ്സോടെ അമ്മയിൽ നിന്ന് പ്രസരിക്കുകയും ചെയ്തു. ഒരു പനോരമിക് ദർശനത്തിൽ അമ്മ സൃഷ്ടിയുടെ ഓരോ ഘട്ടങ്ങളും കണ്ടു. വിവിധ രൂപങ്ങളുള്ള ഈ പ്രപഞ്ചം, അസംഖ്യം ബ്രഹ്മാണ്ടങ്ങൾ അമ്മയിൽ നിന്ന് അനന്തമായ ശൂന്യതയിലേക്ക് ഒഴുകി നീങ്ങുന്നു. പ്രപഞ്ച മാതൃത്വത്തെക്കുറിച്ചുള്ള ആനന്ദകരമായ അവബോധം ഒരു അനിഷേധ്യമായ യാഥാർത്ഥ്യമായി അമ്മയിൽ ഉയർന്നു വികസിച്ചു. പിന്നീട് ആ അനന്തമായ സൃഷ്ടി പ്രപഞ്ചം തിരമാലകൾ പോലെ അമ്മയുടെ ഹൃദയത്തിലേക്ക് തിരികെ ലയിച്ചു. ദ്വൈതഭാവം ഒരു പരമാധികാര ശക്തിയായി ലയിക്കുകയും അമ്മ ആഴത്തിലുള്ള സമാധിയിൽ മുഴുകുകയും ചെയ്തു. അടുത്ത ദിവസം രാവിലെ മാതാപിതാക്കൾ അമ്മയെ അവിടെ കണ്ടെത്തി. അമ്മ ഒരു തൂണുപോലെ നിശ്ചലയായി നിന്നു. ലോകത്തെ രൂപപ്പെടുത്തുന്ന ശക്തികൾ അവിടെ പ്രവർത്തിച്ചിരുന്നു. ആ ഊർജസ്വലമായ ശക്തിയുടെ പ്രഭാവം അപ്പോഴും അമ്മയിൽ നിന്ന് പ്രസരിക്കുന്നുണ്ടായിരുന്നു. അവരുടെ ഹൃദയങ്ങൾ പ്രാർത്ഥനയിൽ തുറന്നു. പിന്നീട് അമ്മ ഭാഗികമായി ശരീരബോധത്തിലേക്ക് ഇറങ്ങി വന്നപ്പോൾ അവർ അമ്മയെ സൗമ്യമായി വീടിനുള്ളിലേക്ക് നയിച്ചു. ആത്മലീനമായ ഭാവം തുടർന്നു. എത്ര ശ്രമിച്ചിട്ടും അവർക്ക് അമ്മയെ ഭക്ഷണം കഴിക്കാൻ പ്രേരിപ്പിക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് രാവിലെ പതിവ് പോലെ പിതാവ് തൻ്റെ പ്രഭാത കർമ്മങ്ങൾക്കായി പൂജാമുറിയിലേക്ക് പോയി. ദിവ്യത്വത്തിൻ്റെ അസാധാരണമായ ഒരു പ്രകടനം കണ്ടപ്പോൾ അദ്ദേഹത്തിന് തൻ്റെ ഇഷ്ടദേവതയായ ദുർഗയുമായി ഒരു ഊർജസ്വലമായ ബന്ധവും സംഭാഷണവും അനുഭവപ്പെട്ടു. ആത്മീയ ലഹരിയുടെ സ്വാധീനത്തിൽ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ തീവ്രമായ ഭക്തി ഉണർന്നു.
ആ ആനന്ദാവസ്ഥയിൽ ഒരു സ്വപ്നത്തിലെന്ന പോലെ മകളുടെ രൂപം തൻ്റെ അടുത്ത് വന്നിരിക്കുന്നത് അദ്ദേഹം കണ്ടു. അവളുടെ കണ്ണുകൾ പാതി തുറന്നിരുന്നു. അവൾ ഇപ്പോഴും ഒരു അത്യുന്നത ബോധാവസ്ഥയിലായിരുന്നുവെന്ന് അദ്ദേഹത്തിന് കാണാമായിരുന്നു. അവൾ ദുർഗയുടെ അവതാരമാണെന്ന് അറിഞ്ഞുകൊണ്ട് അവളെ ആരാധിക്കാൻ അദ്ദേഹത്തിന് വളരെ കാലമായി ആഗ്രഹമുണ്ടായിരുന്നു. ഇപ്പോൾ ആ സുവർണാവസരം കൈവന്നിരിക്കുന്നു. ആനന്ദാധിക്യത്താൽ അദ്ദേഹം അവളുടെ കാൽക്കൽ പൂക്കൾ അർപ്പിക്കാൻ തുടങ്ങി. അവളുടെ ശക്തിയുടെ പ്രഭാവലയത്തിൽ മുഴുകി തൻ്റെ മകൾ ഒരു തിളക്കമുള്ള രൂപമായി രൂപാന്തരപ്പെടുന്നത് അദ്ദേഹം കണ്ടു. 16 കൈകളുള്ള ദിവ്യാഭരണങ്ങളാൽ അലങ്കൃതയായ സിംഹത്തിൻ്റെ പുറത്തിരിക്കുന്ന താൻ ആരാധിച്ചിരുന്ന ദുർഗയുടെ ഗംഭീര രൂപം അദ്ദേഹം കണ്ടു. കുറച്ചുനേരം ആ തേജസ്സുറ്റ രൂപം അദ്ദേഹത്തിന് മുമ്പിൽ തിളങ്ങി നിന്നു.
ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ. JAI MATHA.